ചെയ്യാൻ വന്നതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ആ, അഞ്ജലിയാണ് ഒട്ടുമിക്ക എല്ലാ ഒട്ടുമിക്ക നല്ല എല്ലാ പരിപാടിയുടെയും കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്യുന്നത്. ഇതും ഞാൻ പറഞ്ഞതാണ്, വേറെ നല്ല ഷർട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അഞ്ജലി സമ്മതിച്ചില്ല. എനിക്ക് തോന്നുന്നു ഡ്രാമ ജൂ ഡ്രാമ ജൂനിയേഴ്സിന്റെ ഒരു ജഡ്ജ് വിധുവണ്ണായിരുന്നു. അങ്ങനെ നമ്മുടെ ലൊക്കേഷനിൽ വന്നെന്ന് വിധുവണ്ണെ ഇവിടെ വളർത്തി. വിധുവണ്ണ വേറെ ഓപ്ഷൻ ഇല്ലാതായി പോയി.
ഇല്ല, വളഞ്ഞിട്ട് പിടിച്ചു.
പക്ഷേ ആ വളഞ്ഞിട്ട് പിടിച്ചു. ആ, അടുത്ത ഷോയ്ക്ക് പോകുമ്പോൾ വേണേ വിധുവണ്ണ ഞാൻ തന്നെ അല്ല മോളെ എനിക്ക് വേറെ സ്റ്റൈലിസ്റ്റ് പറയുന്നതിന് മുമ്പ് ഒന്നും പറയണ്ട വിധു, ഞാൻ ഏറ്റു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ, നമുക്ക് ഈ അതായത് ചില ആൾക്കാരുണ്ടാവുമല്ലോ, അവര് ചെയ്തു തരുന്ന സ്റ്റൈലിങ് മാത്രമേ നിങ്ങൾ ഇടാവുള്ളൂ, അത് അത് മാത്രമേ നിങ്ങൾക്ക് ചേരുള്ളൂ, അങ്ങനെ ഒരാളല്ല. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ചെയ്ത്. പക്ഷേ ഒത്തിരി സന്തോഷം. അതായത് പിന്നെ ഇങ്ങനൊരു സ്വന്തം ബ്രാൻഡ് ബൈ അഞ്ജലി എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മളെ പരിചയപ്പെട്ടതിന് ശേഷം തുടങ്ങുമ്പം അത് ആ സന്തോഷത്തിന്റെ ഭാഗമാകാൻ നമുക്കൂടെ ചെറിയ അവകാശമുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും. അത് ഞാൻ ഊന്നി ഊന്നി പറയുന്നു. നീ വന്ന വഴി മറക്കരുത്. ആ നന്ദി, സ്നേഹം, സ്മരണ, എന്തൊക്കെയാ നന്ദി.
സ്മരണ.
ഇതൊരു ഇന്നൊരു നല്ല ദിവസമായതുകൊണ്ട് ആ ഷൂട്ടിന്റെ കുറെ കഥകൾ അഞ്ജലിയുടെ ഉണ്ട്.
സെൻസേ. അയ്യോ,
കുറെ അതെ നിവാസ് മാത്രമല്ല എന്തെങ്കിലും വേണം, അങ്ങനെ കുറെ കഥകളുണ്ട്. സമയം പോലെ എല്ലാവർക്കും പറഞ്ഞുതരാം. കൺഗ്രാറ്റ്സ് മോളെ കേട്ടോ. ഓവർ ടു വിധു ഉണ്ട്
ഒരു മിനിറ്റ് ചേട്ടാ. അപ്പം നിങ്ങൾ ആ
ഈ എനിക്ക് ഒരു മിനിറ്റ്, എന്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെ നിൽക്കുക, നിങ്ങൾ ആരും കാണാൻ പറ്റണില്ല. അവരെയും കൂടി
ഒന്ന് കുറച്ച് സൈഡോട്ട് നിൽക്കുമോ?
അഞ്ജലിയുടെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് എല്ലാരും
സൈഡിൽ സൈഡിൽ നിന്ന് എല്ലാവർക്കും നല്ല
ഇങ്ങനെ നിന്നാ ആർക്കും
ഗ്യാപ്പ് ഒക്കെ
എല്ലാവർക്കും
കാണത്തില്ല.
ഇരിക്കോ? യാ, ബോത്ത് സൈഡ്സിലും നിൽക്കും, അപ്പൊ എല്ലാവർക്കും കാണാം. ഓക്കെ, സോ വിധു ചേട്ടനെ പറ്റി ദീപ്തി ചേച്ചി പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. സംഭവം ഇത് തന്നെയാണ്. അപ്പം അത് ഇത് എനിക്ക് മനസ്സിലായി, കോസ്റ്റ്യൂമിങ് ആണോ അതോ വേറെ എന്തെങ്കിലുമൊക്കെ എനിക്കറിയത്തില്ല.
എന്താ പറയുന്നത്?
നിങ്ങൾ ഫാമിലി റിലേഷൻഷിപ്പ്, സീരിയസ്ലി ആ ഒരു ക്രിയേറ്റീവ് റിലേഷൻഷിപ്പ് തുടങ്ങിയാലും friend, I am really happy for her. And ഇന്ന് ഈ മൈക്ക് പിടിക്കുമ്പോഴും I truly ഞാനിവിടെ വന്നു കയറിയപ്പം അഞ്ജലി എപ്പോഴും നമുക്ക് കോസ്റ്റ്യൂംസിന്റെ ഓരോ അഡ്വൈസസ് തരാറുണ്ട്. But what she is today we got it exactly.
ആ അകത്തേക്ക് വാ,
So വിധുചേട്ടൻ എന്താ പറയാനുള്ളത്?
അകത്തേക്കോ കല്യാണമല്ല. അഞ്ജലിയുടെ ഒരു എന്താ പറയണ്ടേ, ഞാൻ എനിക്ക് നമ്മൾ രണ്ട് വർഷം അല്ലേ, രണ്ട് വർഷം, ഒന്നര ഒന്നര രണ്ട് വർഷമായി. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ അഞ്ജലിയുടെ വളർച്ച നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ജീവ, ദീപ്തി, അവിടെ ഒരു വേറൊരാളിങ്ങനെ ഒളിഞ്ഞിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അഞ്ജലിയുടെ വളർച്ച ഇങ്ങനെ കാണുന്നതാണ്. അപ്പോൾ വളരെ പ്ലാൻഡ് ആയിട്ട് വളരെ ഫോക്കസ്ഡ് ആയിട്ട് നീങ്ങുന്ന ഒരു സ്റ്റൈലിസ്റ്റാണ്. ഇന്നതിന്നത് ചെയ്യണം, ഇന്നതിന്നതുപോലെ നീങ്ങണം. അപ്പം അഞ്ജലിക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ പരിചയപ്പെടുന്ന, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒന്നര രണ്ട് വർഷമായി പരിചയപ്പെടുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു ഒരു സ്റ്റൈലിങ് ഒരു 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 എന്താ പറയുക ബുട്ടീക്ക് അല്ലേ, അത് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അത് അഞ്ജലി അവസാനം അതും നല്ല നല്ല ഏരിയ, എല്ലാവർക്കും വളരെ ആക്സസ് ഉള്ള നല്ലൊരു ഏരിയയിലാണ് അഞ്ജലി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ.
അത് മാത്രമല്ല, മെൻ സ്റ്റൈലിംഗ് ചെയ്യുന്നവർ ഭയങ്കര കുറവാണ്.
വളരെ കുറവാണ്.
യാ എക്സാക്ട്ലി, മെൻ സ്റ്റൈലിംഗ് ചെയ്യുന്നവർ വളരെ കുറവാണ്. അപ്പൊ അതൊക്കെ തുടങ്ങിയതല്ലേ? എനിവേസ്, ഓൾ the best. എല്ലാം സൂപ്പർ ആവട്ടെ, എല്ലാം ഗംഭീരമാവട്ടെ.
ചേച്ചി, ഒരു മിനിറ്റ്, മൈക്ക് ഓഫ് ആണ്. നിങ്ങൾ കുറച്ച് സ്ഥലം തരുമോ? എനിക്ക് അവരാരെയും കാണുന്നില്ല.
Check, check, check. Mic off ആണോ?
മൈക്ക് ആണ്, അവരെ ആൾക്കാർ കാണുന്നില്ല. ഒരു കുറച്ച് സ്പേസ്.
Check, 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 check. Mic sound ഇല്ല അല്ലേ?
ഓഫാണ്, മൈക്കിൽ സംസാരിക്കാൻ.
അല്ല.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.